ഹായ് ഓൾ, ഇന്ന് ഞാൻ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു മക്രോണി ആട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 2-3 പച്ചമുളക്, ഒരു 10-12 ചെറിയുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു പാത്രത്തിൽ പുതിനയും മല്ലിയിലയും അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ ഉപ്പും മഞ്ഞളും ഒക്കെ പുരട്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള മെയിൻ സാധനമായ മക്രോണി നമ്മൾ വേവിച്ചെടുത്തതാട്ടോ ഇത്. ഉപ്പും വേവിക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വേവിക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാട്ടോ വേവിച്ചെടുത്തത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഇത് വേറിട്ട് നിൽക്കും, ഇല്ലെങ്കിൽ ഇതിങ്ങനെ പറ്റി പിടിച്ച പോലെ ഉണ്ടാവും വെന്ത് കഴിഞ്ഞാൽ. ഇനി ഒരു പാത്രം വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാനിതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടായിരുന്നില്ല, അതൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. മക്രോണി ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ, കുറച്ച് സമയം മതി. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റി നന്നായി വഴറ്റിയതിന് ശേഷം ഞാനതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളി ആട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിക്ക് പകരം സവാളയായാലും കുഴപ്പമില്ല, പക്ഷെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്. അങ്ങനെ ചെറിയുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരിത്തിരി ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നോക്കിയിട്ട് ഉപ്പിടണം, കാരണം നമ്മൾ മക്രോണി വേവിക്കുമ്പോൾ ഉപ്പിട്ടിരുന്ന ഉപ്പ് അധികമാവാൻ പാടില്ല. അങ്ങനെ ഒന്ന് വഴറ്റി നന്നായിട്ടൊന്ന് ഉള്ളിയെല്ലാം വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിക്കോളൂ. ഉള്ളി ഒന്ന് വഴണ്ടു വന്നതിന് ശേഷം നമ്മൾ മഞ്ഞളും ഉപ്പൊക്കെ പുരട്ടി വെച്ചിരുന്ന ആ ചിക്കനൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ നമ്മൾ ഉള്ളിക്കൊന്നും ഇടാത്തത് കൊണ്ടാണ് മഞ്ഞൾ ഒന്നുകൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് ഇളക്കി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച മക്രോണി ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. ഏട്ടനും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ പാചകത്തിന്, കാരണം കുഞ്ഞിച്ചക്കൻ കരഞ്ഞതുകൊണ്ട് ഞാൻ അവനെ എടുത്തിരിക്കും. അതുകൊണ്ട് ഏട്ടനെ മക്രോണിയെല്ലാം ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേഗം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരിത്തിരി ഉപ്പ് ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് വറവ് പോലെ ആക്കിയെടുക്കുവാണേ. അതും നമുക്ക് ആ മക്രോണിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം, കുറച്ചും കൂടി ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പം ചിക്കനും മുട്ടയും ഒക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ കഴിക്കുന്നത് പോലെ എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ വറവൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആ സെറ്റാക്കി വെച്ചിട്ടുള്ള മക്രോണിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ അതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് ഒന്നെല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിന് കൂടുതൽ മസാലകളൊന്നും ചേർത്തിട്ടില്ല. ആകെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നാലും ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. നല്ല ടേസ്റ്റുള്ള ഒരു മക്രോണി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. മക്രോണി വേവിക്കാൻ വെക്കുമ്പോൾ ഓയിൽ ഒഴിച്ചത് കൊണ്ടാണ് എല്ലാം ഒന്ന് വേറിട്ട് തന്നെ നമുക്ക് കിട്ടുന്നത്. ഇല്ലെങ്കിൽ എല്ലാം വെന്തിട്ടിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ടും വീഡിയോയ്ക്ക് താഴെ ഇട്ടേക്കണേ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ tata, bye bye, thank you.